ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മഴ കുറച്ച് കുറവായതുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി ഈ ഒരു ചെടികളൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ മണ്ണിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൈകൊണ്ട് തന്നെയാണ് അധികവും മണ്ണിളക്കുന്നത്. അപ്പോൾ നമുക്ക് ആഴത്തിലതിങ്ങനെ മറിച്ച് വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ മണ്ണിങ്ങനെ നന്നായി നന്നായി ഇളക്കി കൊടുക്കണം. അതേപോലെ തന്നെ ഈ ചര കുത്തിയത് ഈ ഒരു ചെടി നന്നായി വളർന്നതുകൊണ്ട് ഞാൻ അതിനൊക്കെ ഒന്ന് വേര് നന്നായി അതിൻ്റെ വേരൊക്കെ പൊട്ടിച്ചിട്ട് മുകളിലേക്ക് ഉയർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ ഈ പയർ ചെടിക്ക് കൊടുക്കുന്ന വളം മുഴുവനും ഈ ഒരു ചെടി വലിച്ചെടുക്കുന്നതായി കാണുന്നു. അത് നന്നായി ഇങ്ങനെ ഇത് ഇലകൾ മുഴുവൻ അതിൻ്റെ ഇലകളൊക്കെ വന്ന് നന്നായി ഒരു ആർത്ത് വളരുന്നത് കാടിലുണ്ടാകുന്ന ഒരു ചെടിയാണ്. പക്ഷേ ആ ഒരു ചര കുത്തിയത് കൊണ്ട് തന്നെ എൻ്റെ ചെടിക്ക് പയറിന് വേറെ ഒന്നും കീടബാധകൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പുഴുശല്യമുണ്ടായിരുന്നു. ഒരു പുഴു നന്നായി വന്ന് വലിയൊരു പുഴു ഉണ്ടായിന്. കാണുമ്പോഴേ ഇങ്ങനെ പേടി പോലെ തോന്നുന്ന അത്ര വലിയൊരു പുഴു ഉണ്ടായിന് ഞാൻ നോക്കുമ്പോഴേക്ക്. അതുകൊണ്ടാണ് പറയുന്നത് ചെടികളുടെ ഇടയിൽ നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും, പക്ഷേ നമുക്ക് മഴയൊക്കെ കാരണം നമുക്ക് പുറത്തിറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് ചെടി അങ്ങനെ ശ്രദ്ധിക്കാൻ കഴിയില്ല മഴയായതുകൊണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ ചെടി ഒന്ന് ഒരു നോട്ടം തെറ്റുമ്പോൾ തന്നെ നമുക്ക് അറിയാം പുഴുക്കളൊക്കെ വന്ന് ചെടികളൊക്കെ നശിപ്പിക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ആ ഒരു ചര കുത്തിയത് കൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷോർട്സ് ഇട്ടിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ ആ ഒരു ചര കുത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ഈ മറ്റ് മുഞ്ഞ വേറെ പ്രാണി ശല്യം അതുപോലെ അതെല്ലാം കുറവായിരുന്നു. പുഴു വരുന്നതല്ലാതെ വേറൊരു രോഗ കീടബാധയൊന്നും ഏറ്റിട്ടുണ്ടായിരുന്നില്ല. പയർ ഓരോന്ന് കിട്ടിയപ്പോൾ തീരാറായി. പിന്നെന്താണ്, പിന്നെ ചുറ്റുമുള്ള കാടും അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ മുറ്റവും ചുറ്റുപാടും ഒക്കെ എല്ലാം ഒരു വൃത്തിയിലിരുന്നാലേ നമുക്ക് ചെടികൾക്കും ആരോഗ്യം ഉണ്ടാവുള്ളൂ. ചുറ്റിനും നിന്നാണ് ചെടികൾക്ക് രോഗകീടബാധയും മറ്റു പ്രാണികളുടെ ആക്രമണവും ഉണ്ടാവുന്നത്. അപ്പോൾ ചുവട് മാത്രമല്ല, ചുറ്റിനും എല്ലായിടത്തും നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം. നമ്മുടെ പരിസരം വൃത്തിയായത്ര മാത്രമേ നമ്മൾക്കും ചെടികൾക്കും ആരോഗ്യം ഉണ്ടാവൂ. അപ്പോൾ പരിസരം ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ വിചാരിക്കും കാട് പറിക്കാഞ്ഞിട്ടെന്ന്. പക്ഷേ നമ്മൾ ഒരു 4-5 ദിവസം മഴ പെയ്ത് അതിനു മുമ്പ് ഒരു വെയിൽ ഉദിച്ചിട്ട് സമയത്ത് നമ്മൾ പറിച്ചിട്ട് കളയുന്നുണ്ടാവും. പക്ഷേ പിന്നീടൊരു 5 ദിവസം 4-5 ദിവസം മെനക്കെട്ട്, ഇപ്പോഴത്തെ മഴ അങ്ങനെയാണ്.
പെയ്യാൻ തുടങ്ങിയ പിന്നെ നിർത്തുകയേയില്ല. അപ്പോൾ ആ ഒരു ദിവസത്തിൽ കാട് വളരും. പിന്നെ നമ്മൾ ഒരു വെയിലുദിക്കുമ്പോൾ നമ്മൾ വീണ്ടും പറിച്ചു മാറ്റുകയൊക്കെ ചെയ്താലും പിന്നീട് അതേപോലെയാണ്. ഒരു ദിവസം ഒരു മഴയോ ഒരു ദിവസം വെയിലായെങ്കിൽ നമുക്ക് വൃത്തിയാക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വൃത്തിയാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ചെടികളുടെ ഇടയിൽ ഇറങ്ങുക. എപ്പോഴും നമുക്ക് ചെടികളുടെ ആ ഒരു നമ്മുടെ സാമീപ്യം ചെടികൾ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. വളവും വെള്ളവും മാത്രമല്ല, നമ്മുടെ സാമീപ്യവും സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആ ചെടികൾ നമ്മോട് പറയുമായിരുന്നു. അവയ്ക്ക് നമ്മുടെ സാമീപ്യം ഇഷ്ടമാണ്, മനുഷ്യരുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്നുണ്ട് ചെടികൾ. അപ്പോൾ തന്നെ പിന്നെ ഈ ചെടികൾക്ക് കൂടുതൽ വളർച്ച ഉണ്ടാവുകയും നമ്മൾ അവ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം മാത്രമേ ചെടികളുടെ ഇടയിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഇഞ്ചി എന്ന് പറയുന്നത് നമുക്ക് ഒരു പാവം, ഒരു നന്നായിട്ട് നമുക്ക് നമ്മളോട് ഇണങ്ങിച്ചേരുന്ന ഒരു ചെടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് അധികം. ഇനി ഞാനിപ്പോൾ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് ഇനിയിപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എന്താവുമെന്നറിയില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നന്നായി ഗ്രോ ബാഗിലൊക്കെ കുറേ ചെടികളിങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് ഇഞ്ചിയുടെ വിത്ത് നട്ടെങ്കിൽ മുളക്കുന്നില്ല എന്ന്. അത് അധികം മഴയുള്ള സമയത്ത് നടാതിരിക്കുന്നതാണ്. മഴ കുറച്ച് കുറവായ സമയത്ത് തന്നെ വേണം ഇഞ്ചി വിത്ത് നടാൻ. അല്ലെങ്കിൽ മുഴുക്കെ മണ്ണ് നന്നായി മഴയുള്ളപ്പോൾ ഈ ഇഞ്ചി വിത്ത് മുളച്ച് കിട്ടുകയില്ല. ഇതൊരു തുളസി, പ്രത്യേകതരം തുളസി അതിൻ്റെ കൂടെ നട്ടിട്ടുണ്ട്. നല്ല ഒരു കീടപ്രതിരോധത്തിന് ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണെന്ന് തോന്നുന്നു അതിൻ്റെ ആ രൂക്ഷഗന്ധം കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ നട്ടതാണ് ആ ഒരു തുളസി. അപ്പോൾ ഇവിടെ പാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്, കണ്ടോ, കാണുന്നില്ലേ? ഇത്ര മഴയൊക്കെ ആയിട്ടും പാഷൻ ഫ്രൂട്ടൊക്കെ കുറച്ചുണ്ട്. നല്ല പന്തലിട്ട് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ആ വേലി ആ മതിലിലേക്ക് ഇങ്ങനെ പടർത്തി വിട്ടതാണ്. പൂവും ഒക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ എന്താണ് പൂവുണ്ട്, എന്ത് രസമുണ്ടല്ലേ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവ് കാണാൻ. നല്ലൊരു രസമുണ്ട്, നല്ല ഭംഗിയായി നിൽക്കുന്നു ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂ കാണാൻ, നല്ല ഇഷ്ടമാണ്. പണ്ട് നമ്മുടെ വേലിപ്പടർപ്പിലെല്ലാം ഇതുപോലെ ഒരു ചെടിയും പൂവും കണ്ടത്, പൂവും മാത്രം കണ്ടതായിരിക്കും ഓർമ്മയുണ്ടോ? അപ്പോൾ എനിക്ക് വിളവെടുക്കാനായി ഒരു നേന്ത്രം കൊലയുണ്ട്. അപ്പോൾ ആ ഒരു നേന്ത്രം കൊല നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ആക്കാൻ വേണ്ടി അത് വെട്ടിയെടുക്കാനായി. അപ്പോൾ വിളഞ്ഞു നിൽക്കുന്ന ഒരു നേന്ത്രക്കൊലയുള്ളത് ഒരു നല്ലൊരു സംഭവം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് ഇപ്പോൾ പച്ചക്കറിക്കെല്ലാം നല്ല വില കൂടിയിട്ടുണ്ടാവും. അപ്പോൾ നേന്ത്രക്കായ കൊലക്കെല്ലാം എത്ര ഉണ്ടാവുന്നതെന്ന് പറഞ്ഞറിയിക്കേണ്ട, അത്രയും ഉണ്ടാവും. പിന്നെ കുറച്ച് കുറച്ച് പൂക്കളുമുണ്ട്. വിളവെടുപ്പ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഓണത്തിന് പൂക്കളാണല്ലോ മെയിൻ വേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് പൂക്കളും ഒക്കെയായി അങ്ങനെ നിൽക്കുന്നു. പിന്നെ നിങ്ങളുടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയായി എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ചെണ്ടുമല്ലി അങ്ങനെ പിടിച്ചിട്ടില്ല, ചെണ്ടുമല്ലി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ thank you, bye bye.